ടാസ്ക് ചെയ്യുന്നതിനിടയിൽ ആദിലയ്ക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥത അനുഭവപ്പെട്ടു. അപ്പോൾ ആദില തൊട്ടടുത്ത് നിന്ന ഷാനവാസിനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ വീഴാതിരിക്കാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആദില മാക്സിമം പിടിച്ചിരുന്ന് നോക്കി. പക്ഷേ ഒട്ടും പറ്റാഞ്ഞ് ആദില കൈവിട്ടു. അങ്ങനെ ആദിലയ്ക്ക് തലകറക്കം ഉണ്ടായതാണെന്ന് പറയുന്നുണ്ട്. ഇന്ന് ഇതുവരെയും ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് പറയുന്നു. രാവിലെ സ്വീറ്റ്സ് എല്ലാം കഴിച്ചതിന് ശേഷം ആദില ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദില കൈവിട്ടതും ഷാനവാസ് കയറി പിടിച്ചതുകൊണ്ട് മാത്രമാണ് താഴേക്ക് വീഴാഞ്ഞത്. അനീഷും ഷാനവാസും കൂടെ ചേർന്ന് ആദിലയെ കൺഫെക്ഷൻ റൂമിലേക്ക് കൊണ്ടുപോകാൻ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. വേഗം തന്നെ കൺഫെഷൻ റൂമിലേക്ക് ആദിലയെ കൊണ്ടുവരൂ. അതേ കണക്ക് തന്നെയാണ് നമ്മുടെ ടാസ്കിൽ നിന്ന് ഔട്ടായ അക്ബർ ദേഹം കുഴയുന്ന പോലെ ഉണ്ടായിരുന്നു. അക്ബർ മാറി അവിടെ ഇരുന്നത്. അപ്പോൾ അക്ബറിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഈ ടാസ്ക് വളരെ കഠിനമേറിയ ഒരു ടാസ്ക്കാണ്. കുറച്ച് സമയം നിൽക്കുമ്പോൾ തന്നെ ശരീരം മൊത്തം കുഴയുന്ന പോലെ തോന്നുന്നു ടാസ്കിനകത്തുനിന്ന് ഔട്ടായവർ പറയുന്നുണ്ട്. അങ്ങനെ ഈ ടാസ്കിൽ നിന്നും ഇപ്പോൾ ഔട്ടായ ആദിലയ്ക്ക് അഞ്ച് പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്.